ദേ ഈ കുടുംബത്തെ എന്ത് നല്ലത് നടന്നാലും ഉണ്ടല്ലോ, അതെല്ലാം എൻ്റെ ശ്രുതിമോളുടെ ഭാഗ്യം കൊണ്ടാ. ദേ നോക്കി രവിയേട്ടാ, നിങ്ങൾക്ക് ഇത്രയും നാളും കിട്ടാതിരുന്ന പെൻഷനൊക്കെ ഇപ്പൊ റെഡിയായി വന്നത് ആരുടെ ഭാഗ്യം കൊണ്ടാ? ദേ അതെല്ലാം നമ്മുടെ ശ്രുതിയുടെ ഭാഗ്യം കൊണ്ടാണെന്നേ. ഓ പിന്നെ നിങ്ങളുടെ ഒരു ഭാഗ്യം. അങ്ങനെയാണെങ്കിലേ നിങ്ങളുടെ മരുമകളുടെ ഭാഗ്യം കൊണ്ടേ ദേ ഇവൻ കൊണ്ട് തൊലച്ച ഈ പന്ത്രണ്ട് മാസം കൊണ്ട് തൊലച്ച അമ്പത് ലക്ഷം രൂപയും കൂടി കിട്ടോ? അതുകൂടി കിട്ടുവാണെങ്കിൽ ശരി തന്നെ, എല്ലാം ഈ പൗഡർ മദാമയുടെ ഭാഗ്യമാണെന്ന് കരുതാം എന്നൊക്കെ പറയുകയാണ് നമ്മുടെ സച്ചി. നമ്മുടെ ചന്ദ്രമതിക്ക് ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. നമ്മുടെ സച്ചിയുടെ മുന്നിൽ ആകെ എന്താണ് പറയുന്നത്, അടിയറവ് വച്ച് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. അപ്പോൾ നമുക്ക് നമ്മുടെ എപ്പിസോഡിലേക്കൊക്കെ പോവാം. അതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് പോകാം. അങ്ങനെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വർഷ നമ്മുടെ ശ്രീകാന്തിനെയും കൂട്ടി വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ആവുന്നത് കണക്ക് പറയുന്നുണ്ട്, വർഷേ ഞാൻ വീട്ടിലേക്ക് വരുന്നില്ല എന്ന്. പക്ഷേ നമ്മുടെ വർഷ തന്നെ നിർബന്ധിച്ച് കൊണ്ടുവരുന്നതാണ്. അതിനുശേഷം വർഷ പറയുകയാണ് കോഫിയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് അവിടെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ ശ്രീകാന്ത് നമ്മുടെ വർഷയുടെ അച്ഛനെയും അമ്മയും പരിചയപ്പെടുകയാണ്. അപ്പോൾ ആ സമയത്ത് ശ്രീകാന്ത് പറയുന്നുണ്ട്, എനിക്ക് അങ്കിളിനെ നേരത്തെ അറിയാം, അതായത് എൻ്റെ അച്ഛൻ്റെ റിട്ടയർഡ് ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത്, ആ അതിൻ്റെ ആ ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് സാർ അവിടെ ഉണ്ടായിരുന്നു, സാറിനെ അവിടെ വെച്ച് കണ്ടു എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് അന്നുണ്ടായ സംഭവം പറയുകയാണ് നമ്മുടെ ശ്രീകാന്ത് പറയുകയാണ്. അപ്പോൾ ചോദിക്കുന്നു, അച്ഛൻ്റെ പേര് ചോദിക്കുമ്പോൾ രവീന്ദ്രനാണ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ വർഷയുടെ അച്ഛന് സച്ചിയുടെ സഹോദരനാണ്, അഥവാ നമ്മുടെ രവീന്ദ്രൻ്റെ മകനാണ് ഈ ശ്രീകാന്ത് എന്നുള്ള സത്യം നമ്മുടെ നമ്മുടെ വർഷയുടെ അച്ഛന് അമ്മയ്ക്കും മനസ്സിലാവുകയാണ്. അതിനുശേഷം ശ്രീകാന്ത് പെട്ടെന്ന് തന്നെ യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, എന്താണ് നീ പെട്ടെന്ന് പോകുന്നത്? അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, എൻ്റെ വർഷയെ എനിക്ക് അവിടെ ചെന്നിട്ട് റെസ്റ്റോറൻറ്റിൽ ജോലിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്ത് പോവുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പോയതിന് ശേഷം വർഷയുടെ അമ്മ ഒരുപാട് ദേഷ്യപ്പെട്ട് വർഷയോട് സംസാരിക്കുകയാണ്. വർഷയോട് പറയുകയാണ്, വർഷേ നീ അവനുമായിട്ടുള്ള എല്ലാ ഫ്രണ്ട്ഷിപ്പും ഇവിടെ വെച്ച് നിർത്തിക്കൊള്ളണം, നീ നിനക്ക് നാണമില്ലേ ഇവനെ പോലെ ഒരുത്തൻ്റെ പിന്നാലെ നടക്കാൻ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ഞാൻ ആരുടെ കൂടെ നടക്കണം, ഞാൻ ആരുടെ ആ ആരുടെ കൂടെ നടക്കണം എന്നൊക്കെ ഞാനാണ് തീരുമാനിക്കുന്നത് എന്നൊക്കെ വർഷ മുഖത്തടിച്ച കണക്ക് അമ്മയോട് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വർഷയുടെ അമ്മ തല്ലാനായിട്ട് കൈ ഓങ്ങാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വർഷയുടെ അച്ഛൻ പറയുകയാണ്, മഹിമേ നീ ഒന്ന് വെറുതെ ഇരിക്ക് എൻ്റെ മോളെ. എന്നിട്ട് മോളെ നൈസിനങ്ങ് വിളിക്കുകയാണ് നമ്മുടെ വർഷയുടെ അച്ഛൻ. എന്നിട്ട് പറയണേ, എൻ്റെ മോളെ നീ വെറുതെ അവൻ്റെ കൂടെ ചങ്ങാത്തം കൂടി നടക്കരുത്, കാരണം അവൻ്റെ അച്ഛനും ഞാനും തമ്മിൽ ബദ്ധശത്രുക്കളാണ്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഇന്ന് ഞാൻ അങ്ങേര് കാരണം അനുഭവിച്ച മാനക്കേടിന് കയ്യും കണക്കൊന്നുമില്ല. എന്നെ കോടതി കയറ്റിച്ച ആളാണ്, അതായത് ശ്രീകാന്തിൻ്റെ അച്ഛൻ എന്നുള്ള കാര്യം പറയുകയാണ്. അപ്പോൾ വർഷ കാര്യം തിരക്കാണ്, എന്തിനാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അയാൾക്ക് അവകാശപ്പെട്ട ഞാൻ പെൻഷൻ തടഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, അച്ഛനോട് ആരാ പറഞ്ഞത് അയാൾക്ക് അദ്ദേഹത്തിന് അവകാശപ്പെട്ട പെൻഷൻ തടയാനായിട്ട് ആരാണ് പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് വർഷ പറയാണ്, ഇനി അച്ഛൻ എന്ത് പറഞ്ഞാലും അമ്മ എന്ത് പറഞ്ഞാലും നിങ്ങളുടെ ശത്രുക്കളാണെന്ന് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ ശ്രീകാന്തുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഒരിക്കലും നിർത്താനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയാണ്. അപ്പൊ നമ്മുടെ വർഷയുടെ അച്ഛൻ പറയണ, മോളെ ആ ഒരു കുടുംബത്തിൽപ്പെട്ടവരുമായിട്ട് നമുക്ക് ഒരു ബന്ധവും വേണ്ട, കാരണം അവരൊക്കെ എൻ്റെ ശത്രുക്കളാണ്. അച്ഛൻ്റെ ശത്രുക്കളായതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, കാരണം അവരെൻ്റെ ശത്രുക്കളൊന്നും അല്ലല്ലോ. ശ്രീകാന്ത് നല്ലവനാണ്, അവനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് നിലനിൽക്കുക തന്നെ ചെയ്യും എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ വർഷ പോവുകയാണ്. വർഷ ഇത്രയും മൈൻഡ് ചെയ്യാതെയൊക്കെ ഇങ്ങനെ ഇത്രയും ധാർഷ്ട്യത്തോടു കൂടിയൊക്കെ സംസാരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയ്ക്കും അത് വല്ലാതെ ഫീൽ ചെയ്യാണ്. അവരങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു വല്ലാത്തൊരു നിസ്സഹായ അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതേ സമയത്ത് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ രവീന്ദ്രനെയും കൂട്ടിയിട്ട് സച്ചി വരികയാണ്, കാറിൽ വരികയാണ്, സച്ചിയുടെ കാറിൽ. അങ്ങനെ രവീന്ദ്രൻ അകത്തേക്ക് കയറാനായിട്ട് തുടങ്ങുമ്പോൾ സച്ചി പറയണ, അച്ഛാ ഇപ്പൊ കയറണ്ട, ഒന്നിവിടെ നിൽക്കി എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് രേവതിയെ കിടന്ന് വിളിക്കുകയാണ് സച്ചി, രേവതിയേ രേവതി എന്ന് പറഞ്ഞിട്ട് അലറുകയാണ്. അപ്പൊ നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് പാഞ്ഞുകൊണ്ട് വരികയാണ്. രേവതി ചോദിക്കണേ, എന്താ സച്ചിയേട്ടാ എന്തിനാ വിളിച്ചത്? ദേ രേവതി, ദേ അച്ഛൻ വന്ന് നിൽക്കുന്ന കണ്ടില്ലേ? ആ അതെ എന്താ? ആ അച്ഛനെ ഇന്ന് കേസ് ജയിച്ചിട്ടേ വന്ന് നിൽക്കുക മുന്നില്, അതുകൊണ്ടേ നീ പോയി ആരതി എടുത്തിട്ട് വാ എന്നിങ്ങനെ പറയുകയാണ്. അത് വേണോടാ, എന്താടാ ഈ പറയുന്നത് എന്നൊക്കെ രവീന്ദ്രൻ ചോദിക്കുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി അപ്പം തന്നെ പാഞ്ഞ് അകത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ രവീന്ദ്രൻ പറയണേ, എന്തിനാ സച്ചി ഇതിന്റെയൊക്കെ ആവശ്യം എന്താ? വേണോ അച്ഛാ വേണം, ഇന്ന് നമുക്ക് ഇത് അടിച്ച് പൊളിക്കണം എന്നിങ്ങനെ പറയണം, നമുക്കിത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി ആരതി എടുത്തിട്ട് വരികയാണ്. അപ്പം നമ്മുടെ ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരികയാണ്. അത് അതേസമയം ശ്രുതിയും ശ്രുതിയും കൂടി അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ ആരതി കൊണ്ടുവരുന്ന സമയത്ത് നമ്മുടെ സച്ചി കയ്യിലിരുന്ന കവർ തുറന്നിട്ട് അതിൽ നിന്നൊരു ഹാരം എടുത്തിട്ട് കഴുത്തിലിടുകയാണ്. അപ്പൊ രവീന്ദ്രൻ പറയണേ, എടാ ഇത് നീ എന്തിനാടാ എൻ്റെ കഴുത്തിലിടുന്നത്? എടാ ഇത് പൂജാമുറിയെ കൊണ്ടുപോയി ഈശ്വരന്റെ കഴുത്തിലിട്, എൻ്റെ കഴുത്തിലാണോ ഇത് ഇടേണ്ടത്? അപ്പൊ സച്ചി പറയണേ, എൻ്റെ അച്ഛാ പൂജാമുറിയിൽ ഇരിക്കുന്ന ഈശ്വരനല്ല, ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ മുന്നിൽ നിൽക്കുന്ന അച്ഛനാ എൻ്റെ ഈശ്വരൻ എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം രേവതി ആരതി ഉഴിഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രനെ അകത്തേക്ക് വിളിക്കുകയാണ്. അങ്ങനെ രവീന്ദ്രനെ ആനയിച്ചുകൊണ്ട് വരികയാണ് സച്ചി. അകത്ത് വരുമ്പോഴത്തേക്ക് സച്ചി രവീന്ദ്രനെ ഇരിക്കാനായിട്ട് നമ്മുടെ ശ്രുതി കസേര വലിച്ചിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ അവിടെ ഇരിക്കുകയാണ്. നമ്മുടെ ചന്ദ്രമതിക്കാണെങ്കിൽ ഇതിൽ പരം സന്തോഷമില്ല കേട്ടോ. അപ്പോ ചന്ദ്രമതി പറയാണ്, ഉം കണ്ടില്ലേ രവിയേട്ടാ, രവിയേട്ടന് ഇത്ര നാളും കിട്ടാതിരുന്ന പെൻഷൻ ഇപ്പൊ റെഡിയായത് കണ്ടില്ലേ? ഉം ഇത് എല്ലാം ഇവിടെ കയറി വന്ന മരുമകളുടെ ഭാഗ്യമാണ് എന്നിങ്ങനെ പറയാണ്. വേറെ ചിലർ ഈ വീട്ടിൽ കയറി വന്നല്ലോ, ആ സമയത്ത് ഇവിടെ അത്രയും നശൂർണം മാത്രമല്ലേ ഉണ്ടായത്. കണ്ടില്ലേ, എൻ്റെ ശ്രുതി ഈ വീട്ടിൽ കാലെടുത്ത് കുത്തിയതേ ഉള്ളൂ, നിങ്ങൾക്ക് മുടങ്ങിക്കിടന്ന് ഇത്രയും നാളും കിട്ടാതിരുന്ന പെൻഷൻ വരെ കിട്ടി എന്നിങ്ങനെ പറയാണ്. അത് കേൾക്കുമ്പോൾ സച്ചിക്ക് തീരെ സഹിക്കുന്നില്ല. സച്ചി പറയുകയാണ്, നിങ്ങൾ പറയുന്ന കേട്ടാ തോന്നുമല്ലോ ഇവരെ കയ്യിൽ നിന്നാണ് ആ പെൻഷൻ പൈസ കൊടുത്തതെന്ന്. നിങ്ങൾ വലിയ നിങ്ങൾ വലിയ പുകഴ്ത്തലൊന്നും വേണ്ട കേട്ടോ. ദേ ഈ നിൽക്കുന്ന പൗഡർ മദാമ വന്നതിന്റെ ഭാഗ്യമൊന്നുമല്ല, അച്ഛൻ അവകാശപ്പെട്ട പെൻഷനായിരുന്നു ഇത്. അപ്പോൾ അച്ഛൻ ഒരു തെറ്റും ആർക്കും അറിഞ്ഞും കൊണ്ട് ദ്രോഹമൊന്നും ആർക്കും വേണ്ടിയിട്ടും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ കേസിൽ ജയിച്ചു, അച്ഛന് പൈസ കിട്ടി, അത്രയേ ഉള്ളൂ. ഇനി ഇവർക്കുള്ള ഇവർ വന്നു കയറിയതിലുള്ള ഭാഗ്യം കൊണ്ടാണ് ഇതൊക്കെ കിട്ടിയെങ്കിലേ ആദ്യം നിങ്ങളുടെ മോനുണ്ടല്ലോ കൊണ്ട് തൊലച്ച് കളഞ്ഞ ആ അമ്പത് ലക്ഷം രൂപയുണ്ടല്ലോ അത് കിട്ടട്ടെ, അതിനുശേഷം നമുക്ക് ചിന്തിക്കാം അവരുടെ ഭാഗ്യം കൊണ്ടാണോ ഇത് കിട്ടിയത് എന്നുള്ള കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ രവീന്ദ്രൻ പറയണേ, എൻ്റെ ചന്ദ്രേ, പെൻഷൻ മാത്രമല്ല ചന്ദ്രേ അനുവദിച്ച് കിട്ടിയത്, നമ്മൾ നമ്മളെ ഇട്ട് കുറേ ഇട്ട് കഷ്ടപ്പെടുത്തിയില്ലേ ആ ആർ ടി ഓഫീസർ, അതിൻ്റെ ഫലമായിട്ടേ ഇപ്പൊ നമുക്ക് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു ലക്ഷം രൂപ അയാളെ കയ്യിൽ നിന്ന് ഇപ്പൊ നമുക്ക് തരണം, ആ ഒരു അവസ്ഥയിലാണ് വന്നിരിക്കുന്നത് എന്നിങ്ങനെ പറയണം. അത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ അച്ചമ്മ അച്ചമ്മയെ വിളിക്കുകയാണ് നമ്മുടെ രവീന്ദ്രൻ. രവീന്ദ്രൻ പറയണം, മോനെ സച്ചി അച്ചമ്മയെ ഇങ്ങ് വിളിച്ചിട്ട് താ, അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവും, ഈ വർത്താനം അമ്മയെ കൂടി അറിയിക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി അച്ചമ്മയെ വിളിക്കുകയാണ്. അച്ചമ്മ ക്ഷേത്രത്തിലാണ്, തൊഴുതിട്ട് തിരിഞ്ഞ് നടക്കുമ്പോഴാണ് വിളിക്കുന്നത്, കോള് വരുന്നത്. അങ്ങനെ നമ്മുടെ അച്ചമ്മ എടുക്കുകയാണ്. അച്ചമ്മ എടുക്കുമ്പോഴത്തേക്ക് തന്നെ കാര്യം പറയുകയാണ്. രവീന്ദ്രൻ പറയണം, അമ്മേ ഞാൻ ആ കേസിൽ ജയിച്ചു, എനിക്ക് ഒരു ലക്ഷം രൂപ അധികവും കിട്ടി, എൻ്റെ പെൻഷൻ ഇനി അടുത്ത മാസം തൊട്ട് എനിക്ക് കറക്റ്റ് കിട്ടിത്തുടങ്ങും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അച്ചമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അച്ചമ്മ പറയണ, മോനെ നീ ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ദൈവം നിന്റെ കൂടെ തന്നെയുണ്ട്. ദേ ഇപ്പം അമ്മ അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിയതേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് നമ്മുടെ അച്ചമ്മ പറയുകയാണ്, രവി നീ നിനക്ക് നിനക്ക് ഈ പൈസ കിട്ടുമ്പോൾ നീ ആ പൈസയൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പം രവീന്ദ്രൻ പറയണം, അതേ അമ്മേ, അത്രയേ ഉള്ളൂ കാര്യം. ഇനി എനിക്കൊരു കാര്യത്തിൽ എനിക്ക് മനസ്സമാധാനമായി അമ്മേ. ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാ കാര്യവും അങ്ങ് അറ്റം തൊട്ട് ഇങ്ങ് അറ്റം വരെ കൂട്ടിമുട്ടിക്കാനായിട്ട് സച്ചി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഈ പൈസ കിട്ടിക്കഴിയുമ്പോൾ അവനെ കൂടി സഹായിക്കാമല്ലോ അമ്മേ എന്നിങ്ങനെ പറയാണ് നമ്മുടെ രവീന്ദ്രൻ. അങ്ങനെ നമ്മുടെ അച്ചമ്മ പറയുകയാണ്, നമ്മുടെ സച്ചിയുടെ കൈ കൊടുക്കാൻ പറയുകയാണ്. അങ്ങനെ പിന്നെ സച്ചി സംസാരിക്കുകയാണ്. സച്ചി ചോദിക്കുകയാണ്, അച്ചമ്മേ എനിക്കൊരു സംശയമുണ്ട് എന്നിങ്ങനെ പറയണം. അപ്പൊ അച്ചമ്മ ചോദിക്കുകയാണ്, എന്താടാ നിന്റെ സംശയം? അതെ അച്ചമ്മേ, അച്ചമ്മയുടെ വിവാഹം കഴിഞ്ഞിട്ട് അച്ചമ്മ അച്ഛനെ പ്രസവിക്കുന്നത് എത്ര നാൾ കഴിഞ്ഞിട്ടാണ്? അപ്പോൾ ഉടനെ തന്നെ അച്ചമ്മ ഇങ്ങനെ ആലോചിച്ചിട്ട് ചോദിക്കുകയാണ്, എടാ മോനെ ഇപ്പം നിനക്ക് എന്തിനാ ഇങ്ങനെ ഒരു സംശയം? ആ അച്ചമ്മ പറ അച്ചമ്മേ എന്നിങ്ങനെ പറയണ. അപ്പോൾ ഉടനെ അച്ചമ്മ ഇങ്ങനെ ആലോചിച്ചിട്ട് പറയണ, ആ മോനെ എൻ്റെ വിവാഹം കഴിഞ്ഞ് നാല് വർഷം കഴിഞ്ഞപ്പോഴാണ് നിന്റെ അച്ഛനെ ഞാൻ പ്രസവിക്കുന്നത്. അതും ഒരുപാട് നേർച്ചയും കാഴ്ചയും വഴിപാടുകളും ഒക്കെ നടത്തിയതിന് ശേഷമാണ് നിന്റെ അച്ഛനെ എനിക്ക് കിട്ടിയത്. അവൻ വൈകി വന്നതുകൊണ്ട് അവൻ്റെ സ്വഭാവവും വളരെ നല്ലതായി എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ അത് കേൾക്കുമ്പോൾ സച്ചി പറയണ, ആ അത് ശരിയാ അച്ചമ്മേ, ദേ ഇവിടെ ഉണ്ട് ഒരു പന്ത്രണ്ട് മാസക്കാരൻ. ഷോ അവൻ പന്ത്രണ്ട് മാസം ആയപ്പോ തന്നെ അവൻ വരികയും ചെയ്തു, ഈ കുടുംബം തൊലയ്ക്കുകയും ചെയ്തു. ദേ അച്ഛൻ്റെ പണം മുഴുവനും ഊറ്റുന്നതാ അവൻ്റെ സ്വഭാവം എന്നിങ്ങനെ പറയാണ്. ശ്രുതിയും നമ്മുടെ ശ്രുതിയും കൂടെ തന്നെ നിൽക്കുമ്പോഴാണ് നമ്മുടെ സച്ചി ഇത് പറയുന്നത്.
അപ്പോൾ അച്ചമ്മ പറയാണ്, ആ സാരമില്ല മോനെ, ഇനി അതേക്കുറിച്ചൊന്നും നീ പറയണ്ട എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ സച്ചി പറയണ, അച്ചമ്മേ ഇവിടെ രേവതി പ്രസവിക്കുന്നതേ ഒരു പ്രസവത്തിൽ നാല് കുട്ടികളാ അച്ചമ്മേ, ഞാൻ സ്വപ്നം കണ്ടു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അച്ചമ്മ ചിരിക്കുകയാണ്. അച്ചമ്മ പറയാണ്, ആ അതേ മോനെ, എല്ലാം വന്നു കയറിയ പെൺകുട്ടിയുടെ ഭാഗ്യമാണ് മോനെ എന്നിങ്ങനെ പറയുമ്പോൾ ഉടനെ ശ്രുതിയും ശ്രുതിയും വിചാരിക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ ശ്രുതിയെ പറ്റിയാണ് പറയുന്നതെന്ന്. അച്ചമ്മ പറയുകയാണ്, എല്ലാം വന്നു കയറിയ കുട്ടിയുടെ ഭാഗ്യമാണ് മോനെ, അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും നാളും കിട്ടാതിരുന്ന പെൻഷൻ തുകയൊക്കെ കിട്ടിയത് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്കൊക്കെ അങ്ങ് ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പം തന്നെ നമ്മുടെ അച്ചമ്മ അടുത്ത വാചകവും കൂടി കൂടെ തന്നെ പറയുകയാണ്. നമ്മുടെ ഫോണാണെങ്കിൽ സ്പീക്കറിൽ ഇട്ടിരിക്കുകയാണ്, അതുകൊണ്ട് എല്ലാവർക്കും കേൾക്കാൻ പറ്റും. ഉടനെ തന്നെ അച്ചമ്മ പറയണ, മോനെ രേവതി മോള് വലങ്കാല് വെച്ച് കയറി, അതിനുശേഷം ഉണ്ടല്ലോ നിങ്ങൾക്ക് ഐശ്വര്യം വച്ചടി വച്ചടി കയറ്റേ ഉണ്ടാവത്തുള്ളൂ, ഒരിക്കലും നിങ്ങൾക്ക് അതിൽ നിന്നൊരു ഇറക്കം ഉണ്ടാവത്തില്ല. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതൊക്കെ നടന്നില്ലേ, അതിൻ്റേതായിട്ടുള്ള സൂചനകളാണ് ഇതൊക്കെ എന്നിങ്ങനെ പറയുമ്പോൾ സച്ചി പെട്ടെന്ന് ഞെട്ടിപ്പോവാണ്. സച്ചി ചോദിക്കണേ, എന്താ അച്ചമ്മ എന്താ? ആ മോള് വിളിച്ചപ്പോൾ എല്ലാ കാര്യവും പറഞ്ഞു എന്നിങ്ങനെ പറയുകയാണ് അച്ചമ്മ പറയുകയാണ്. അപ്പോൾ സച്ചി പറയണ, ആഹാ ആ മോനെ സച്ചി, എനിക്കാണെങ്കിലുണ്ടല്ലോ വിവാഹം കഴിഞ്ഞ് നാല് വർഷം കഴിഞ്ഞപ്പോൾ ഒത്തിരി നേർച്ചയൊക്കെ ആയിട്ടാണ് നിങ്ങളുടെ അച്ഛനെ കിട്ടിയത്. എനിക്ക് കിട്ടിയത് ഒരു ആൺകുട്ടി, അതുപോലെ തന്നെ എൻ്റെ മകന് മൂന്ന് ആൺകുട്ടികളാണ് നിങ്ങൾ കിട്ടിയിരിക്കുന്നത്. അതുപോലെ പക്ഷേ ഇനി നിനക്കാണെങ്കിൽ ഇനി ഒരു ആൺകുട്ടി വേണ്ട മോനെ, നിനക്ക് മഹാലക്ഷ്മിയെ പോലെ രേവതിയെ പോലെ ഒരു പെൺകുട്ടി മതി നിനക്ക് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ സച്ചി പറയണ, ആ അതെ അച്ഛമ്മേ, മഹാലക്ഷ്മി പോലത്തെ ഒരു പെൺകുട്ടി മതി എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ എപ്പിസോഡ് തീരുകയാണ്. എന്തായാലും ചെമ്പനീർ പൂവിൻ്റെ എപ്പിസോഡ് അടിപൊളി എപ്പിസോഡായിരുന്നു. ഇത് ഇന്നലത്തെ എപ്പിസോഡായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് വലിച്ചു നീട്ടാതെ ചുരുക്കി അങ്ങ് പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നല്ല വിശദീകരിച്ച് നല്ലൊരു അടിപൊളി എപ്പിസോഡായിട്ട് വരും. അപ്പോൾ ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടവരെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.